സച്ചി അങ്ങനെ പാട്ടൊക്കെ പാടി അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴത്തേക്കും ചോദിക്കുന്നുണ്ട്, ഇതെന്തോന്നൊക്കെയാണ് നടക്കുന്നത് ഇവിടെ, എന്താണ് ഇവിടെ നടക്കുന്നത്, ഒന്നും മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നുണ്ട്. പാട്ടൊക്കെ പാടി നല്ല പാട്ടും ഡാൻസും ഒക്കെ ചെയ്ത് അങ്ങനെ വരികയാണ് സച്ചി. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര രേവതിയോട് ചോദിക്കുന്നെടി, നിൻ്റെ കെട്ടിയവൻ ഇന്ന് പോകുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, പോകുന്നുണ്ട്, 10 മണിക്ക് ശേഷം, 10 മണിക്ക് ശേഷമേ പോവുള്ളൂ, അയ്യോ എന്നും പറഞ്ഞും കൊണ്ട് ചന്ദ്രയ്ക്കാണെങ്കിൽ അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ. ചന്ദ്ര നേരെ പൂജാമുറി ചെന്ന് പ്രാർത്ഥിക്കണം, അമ്മേ മഹാമായേ, എനിക്ക് എത്രയും പെട്ടെന്ന് അവന് പോകാനുള്ള മനസ്സ് തോന്നണേ, അവന് പെട്ടെന്ന് പോകണേ, അന്ന് അവർ വരുന്ന സമയമാണ്, ആ സമയത്ത് അവനിവിടെ കാണാൻ പാടില്ല, ഉണ്ടായിരുന്നാൽ വഴക്കുണ്ടാവും, അതുകൊണ്ട് ഈ സമയത്ത് അവനെ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടണമെന്ന് പറഞ്ഞും കൊണ്ട് മനസ്സിൽ ഇങ്ങനെയൊക്കെയാണ്. അപ്പോഴത്തേക്കും രേവതിയുടെ അടുക്കളയിൽ ചെന്ന് ചോദിക്കുന്നത്, എടി ഇന്ന് പറഞ്ഞ ജോലികളെല്ലാം ചെയ്തമ്മേന്ന് പറയുന്നുണ്ട്. നിൻ്റെ കെട്ടിയവൻ ഇന്ന് പോകുന്നില്ലേ? ഓ പോകുന്നുണ്ട്. അതെപ്പോഴാണ് പോകുന്നത്? നേരത്തെ അവന് പൊയ്ക്കൂടാത്തതെന്താ? ഇപ്പം അവന് ജോലിക്ക് പോകാൻ ഭയങ്കര മടിയാണ്. പിന്നെ ആഹാരം വിളമ്പി കൊടുക്കാനൊക്കെ ഭയങ്കര ധൃതിയാണ് കാണിക്കുകയാണ് നമ്മൾ ചന്ദ്രൻ. എത്രയും പെട്ടെന്ന് നമ്മുടെ സച്ചിനെ ഇവിടെ നിന്നും മാറ്റണം. സച്ചിനെ മാറ്റിയില്ലെങ്കിൽ ശരിയാവില്ല. അവർ വരുന്ന സമയമാണ്. അവർ വരുന്ന സമയത്ത് അവനിവിടെ ഉണ്ടായിരുന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കാവും, പ്രശ്നങ്ങളാവും. അത് പോയിട്ടും വർഷയുടെ അമ്മ പ്രത്യേകം പറഞ്ഞതാണ്, സച്ചിയെ ഇവിടെ കാണാൻ പാടില്ല, ഞങ്ങളിവിടെ വരുന്ന സമയത്ത് അവനിവിടെ കാണാൻ പാടില്ല എന്ന് പറഞ്ഞതും കൂടെയാണ്. അപ്പോഴത്തേക്കും രേവതിയോട് പറയുന്നുണ്ട്, നിനക്ക് നിൻ്റെ കെട്ടിയവന് ആഹാരം കൊടുക്കണമെന്നുണ്ടോ? അവൻ ഇറങ്ങി വരുന്നുണ്ട്, നീ അവന് ആഹാരം കൊടുക്ക്. സച്ചി ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ സച്ചി ഇതൊക്കെ ആലോചിക്കരുത്, എന്താണ് അമ്മയ്ക്ക് എന്ത് പറ്റി, എന്ത് പറ്റി എന്നെ പറഞ്ഞു വിടാൻ? നീ 10 മണിക്കാണെങ്കിൽ അവനെ നേരത്തെ പറഞ്ഞു വിട്ടൂടെ? നേരത്തെ എന്തെങ്കിലും ട്രിപ്പ് കിട്ടണമെങ്കിൽ അത് കിട്ടും. രേവതിക്ക് സംശയം, ഇതെന്താണ് അമ്മ ഇങ്ങനെ കാണിക്കുന്നതെന്നൊന്നും അവർക്ക് മനസ്സിലായില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്, ഞാൻ ആഹാരം കൊടുക്കാം, നീ അങ്ങ് അടുക്കളയിൽ നിന്നാൽ മതി, ഞാനെല്ലാം വിളമ്പി കൊടുക്കാം. അപ്പോഴേ സച്ചിക്ക് തോന്നി എന്തോ ഒരു കുഴപ്പം ഇതിനകത്തുണ്ടല്ലോ, എന്താണ് അമ്മ ഇതൊക്കെ ഇങ്ങനെ കാണിക്കാൻ വേണ്ടി. സച്ചി അങ്ങനെ ആഹാരം കഴിക്കാൻ വേണ്ടി വന്നിരുന്നു. ആഹാരമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം. മോനെ പെട്ടെന്ന് പോ, മോനെ പെട്ടെന്ന് നിന്ന് കൈ കഴുകുമെന്ന് പറയുന്നുണ്ട്. സച്ചിയേട്ടൻ ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാൻ വരുമോ എന്ന് ചോദിക്കുന്നു. അപ്പം പറയുന്നു ആ വരാമെന്ന് പറയാം. അപ്പോൾ പറഞ്ഞു വേണ്ട, ഉച്ചയ്ക്കൊന്നും ആഹാരം കഴിക്കാൻ വരണ്ട, മഴ പെയ്യും, അതുകൊണ്ട് നീ ഇവിടെ നിന്ന് അവന് കൊടുത്തു വിടെന്ന് പറഞ്ഞു. അങ്ങനെ ചന്ദ്രമതിക്ക് എന്തോ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് പോലെയാണ്. മിസ്റ്റേക്കെന്ന് പറഞ്ഞാൽ വേറെ ഒന്നും അല്ല, ഇവിടെ നിന്നും അവിടെ നിന്ന് ആൾ വരുമ്പോൾ ഇവിടെ നമ്മുടെ സച്ചി കാണാൻ പാടില്ല, അതുകൊണ്ട് സച്ചിനെ എത്രയും പെട്ടെന്ന് പറഞ്ഞു വിടണം. ഇതാണ് ഇവിടെ നടക്കുന്നത്. സച്ചിക്കാണെങ്കിൽ പാട്ട് പാടണം, എന്തൊക്കെയോ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആഹാരം കൊടുത്തു. ആഹാരം കഴിച്ചതിന് ശേഷം സച്ചി 2-3 പ്രാവശ്യം പുറത്ത് പോയിട്ട് അകത്ത് കയറി വരുന്നുണ്ട്. എടാ സുധി വരുന്നുണ്ട്. സുധീരോട് ടാറ്റ പറയുന്നുണ്ട്, അച്ഛനോട് ടാറ്റ പറയുന്നുണ്ട്. എടാ സച്ചി നിനക്ക് എന്ത് പറ്റി? അമ്മയോട് ഇല്ല അമ്മ, അച്ഛൻ, എനിക്കൊന്നും പറ്റിയതൊന്നുമല്ല, അമ്മ എന്തോ ഇന്ന് പ്രത്യേകതരം ഒരു വല്ലാത്ത സ്നേഹമൊക്കെ തരുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ സച്ചി രേവതിയുടെ കയ്യിൽ നുള്ളി കൊടുക്കുന്നു. ഇത് സത്യമാണോ അതോ അസത്യമാണോ സ്വപ്നമാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി. അപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, എന്തിനാ എൻ്റെ കയ്യിൽ നുള്ളി, നല്ലവണ്ണം വേദനിക്കുന്നു. ഇല്ല, ഞാനിതൊക്കെ ഇത് സത്യം തന്നെയെന്ന് അറിയാൻ വേണ്ടി ചെയ്യുന്നതാണ് എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് രേവതി സച്ചിക്ക് ആഹാരം വിളമ്പി കൊടുക്കുന്നു, തീറ്റിക്കുന്നു, വെള്ളം കൊടുക്കുന്നു, പുറത്ത് കൈയ്യുഴാൻ പറയുന്നു. എന്തൊക്കെയോ നമ്മുടെ രേവതിയല്ല ചന്ദ്രമതി അങ്ങ് ചെയ്ത് കൂട്ടുകയാണ്. അങ്ങനെ സച്ചി 2-3 പ്രാവശ്യം കയറി വരികയും ഇറങ്ങി പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അച്ഛ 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 ടാറ്റ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സച്ചി അങ്ങ് പോവുകയാണ് കേട്ടോ. അടുത്ത് ശ്രുതിയും ശ്രുതിയും താഴോട്ട് വരുന്നുണ്ട്. ശ്രുതിക്ക് വെച്ച്, അമ്മ എനിക്ക് വിശക്കുന്നു, അമ്മ എനിക്ക് എന്തെങ്കിലും, നീ പിന്നെ കഴിക്കാം, നീ പോ, നിനക്ക് പിന്നെ തരാമെന്ന് പറഞ്ഞ് പറഞ്ഞ് വിടുകയാണ്. അല്പം കഴിഞ്ഞപ്പോൾ ഉണ്ട് പിന്നെ ഇതാ ഒരാൾ അയ്യോ അയ്യോ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വരികയാണ്. ആരാണ്? നമ്മുടെ സച്ചിയാണ്. സച്ചിക്ക് വയറ് വേദന, ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി വന്ന് ബാത്റൂമിലേക്ക് പോകുന്നുണ്ട്. ഇത് കണ്ടപ്പം നമ്മുടെ ചന്ദ്രമതിക്ക് വല്ലാത്ത ഇതായി, അവർ വരാണ്ട സമയമായി, ഇവ എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് രവീന്ദ്രനും ഒന്നും മനസ്സിലാവുന്നില്ല ഈ ചന്ദ്രമതി എന്തൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോഴത്തേക്കും ചോദിച്ചു, നീ എന്താണ് കാണിക്കുന്നതെന്ന്, എന്താണ് നീ വെപ്രാളം അത് ഇന്ന് വർഷയും വർഷയുടെ അച്ഛനും അമ്മയും ശ്രീകാന്ത് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറയുന്നു. അതിനെന്താ, രവിയേട്ടനല്ലേ പറഞ്ഞത് അവരിവിടെ വരട്ടെ കുഴപ്പമില്ലാന്ന്, അവരുടെ അച്ഛനും അമ്മയും കൊണ്ട് വിടുകയാണെങ്കിൽ അങ്ങനെ വിട്ടോട്ടെ എന്ന് പറഞ്ഞില്ല, അതുപോലെ അങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി അവർ വരികയാണ് എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് തന്നെ അവർ പെട്ടെന്ന് വരികയും ചെയ്തു. വന്ന് അകത്ത് കയറി ഇരുന്ന് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടല്ലേ വരുന്നത്, അപ്പോൾ ആരതി ഒഴി. അങ്ങനെ ശ്രുതിയോട് പറയുന്നുണ്ട്. ശ്രുതിയോട് പറയുന്ന സമയത്ത് നമ്മുടെ രേവതിയോടും പറയുന്നു, നീയും കൂടെ പോയി ചെയ്തോ എന്ന് വെച്ചാൽ ഈ പുതിയ അമ്മായി അമ്മ, അതായത് വർഷയുടെ അമ്മയ്ക്ക് ഇനി ഇവരെ തമ്മിൽ ചേർച്ചയില്ലാതാക്കുന്നത് അവരെ മുമ്പ് വെച്ച് കാണുന്നത് അവർക്കതൊരു വിഷമമായിരിക്കും. ഇനി അവരെ മോളെ ഞാൻ ഇങ്ങനെ കാണിക്കുന്നതെന്ന് വിചാരിക്കുന്നെങ്കിലോ എന്നും പറയുന്നു. വർഷ രേവതിക്കും അങ്ങ് അതിശയമായി കേട്ടോ, ഇങ്ങനെ ചെയ്യുന്നതല്ല. സച്ചി വരാതിരിക്കാൻ വേണ്ടി ബാത്റൂം ലോക്ക് ചെയ്തിടുകയും ചെയ്തു നമ്മുടെ ചന്ദ്രമതി.